നമസ്കാരം, WIN MEDIA NEWSിലേക്ക് സ്വാഗതം.
ചേർത്തല പൂച്ചാക്കൽ ശ്രീകണ്ഠേശ്വരം ശ്രീനാരായണ ട്രെയിനിംഗ് കോളേജിൽ ബിരുദദാന ചടങ്ങ് നടന്നു. 19-ാം ബാച്ചിന്റെ ബിരുദദാന ചടങ്ങാണ് നടന്നത്. കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാല വൈസ് ചാൻസലർ പ്രൊഫസർ ഡോക്ടർ VP Jagathiraj ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ബിരുദം എന്ന് പറയുന്ന ഒരു തൂവലല്ല, അതൊരു ഉത്തരവാദിത്വം നൽകുന്ന ഒരു വിശുദ്ധ ചിഹ്നം കൂടിയാണ്. ഞാൻ 35 വർഷമായി അധ്യാപനത്തിൽ കംപ്ലീറ്റ് ചെയ്തിട്ട്. ഞാൻ കഴിഞ്ഞ കുറച്ച് നാൾക്ക് മുമ്പ് ഞാനൊന്ന് എണ്ണം എടുത്ത്, ഞാൻ എത്ര പേരെ പഠിപ്പിച്ചിട്ടുണ്ടാണ്. ഏതാണ്ട് ഒരു 10,000-ന് മേളിൽ വരുന്നുണ്ട് ഞാൻ എണ്ണം എടുത്തപ്പം തന്നെ.
ബിരുദദാന ചടങ്ങിന് ശേഷം ഉദ്ഘാടന പ്രസംഗത്തിൽ പുതിയ അധ്യാപന രീതിയെക്കുറിച്ചും കാലത്തിനൊത്ത് മാറേണ്ട അധ്യാപനത്തെക്കുറിച്ചും ഭാവി അധ്യാപകരെ പ്രൊഫസർ VP Jagathiraj ഉപദേശിച്ചു. അധ്യാപകർ സാങ്കേതിക മേഖലയിൽ കൂടുതൽ പരിജ്ഞാനം നേടണം. നല്ല അധ്യാപകർ സാമൂഹിക പ്രതിബദ്ധത ഉള്ളവരായിരിക്കണം. അവർ നിരന്തരം പഠിതാവായിരിക്കണമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ ജഗതിരാജ് പറഞ്ഞു. 2023-25 അധ്യയന വർഷത്തിലെ 57 വിദ്യാർത്ഥികൾക്കാണ് ബിരുദ സർട്ടിഫിക്കറ്റുകളും ഫലകങ്ങളും വിതരണം ചെയ്തത്. 47 പേർ ഉന്നത വിജയം കരസ്ഥമാക്കി. ചടങ്ങിൽ കോളേജ് പ്രിൻസിപ്പൽ ബിബി തോമസ് ബിരുദധാരികൾക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. SNDP councillor PT Manmadhan, Thaikkattussery block panchayat president advocate VR Rajitha, Panavally panchayat president Ragini Ramanan, panchayat അംഗം രജനി രാജേഷ്, പ്രോഗ്രാം കോർഡിനേറ്റർ പ്രൊഫസർ S Anitha തുടങ്ങിയവർ പ്രസംഗിച്ചു.